ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കേരളത്തിലെ സ്ഥാനാർത്ഥികൾ ഓരോ മണ്ഡലം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സത്യത്തിൽ ഏറ്റവും നല്ല മത്സരം നടക്കാൻ പോകുന്നത് തിരുവനന്തപുരത്താണ്. thiruvananthapuram മണ്ഡലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഏറ്റവും ഉത്തമരായ, അതായത് thiruvananthapuram നഗരത്തിന് ഉപകാരപ്പെടുന്ന മൂന്ന് സ്ഥാനാർത്ഥികളെ കിട്ടി എന്നുള്ളത് തന്നെ. ശശി തരൂരായാലും rajeev chandrasekharanായാലും അതുപോലെ pannyan raveendranായാലും ഇവർ മൂന്നാളും ഒന്നിനൊന്ന് മികച്ചതാണ്. ശ്രീ pannyan raveendran ഇപ്പോഴത്തെ നിലയിൽ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിലും ആ ഒരു എന്താ പറഞ്ഞ കറ കളഞ്ഞ ഒരു രാഷ്ട്രീയ പാഠവുമുള്ള ഒരു സംശുദ്ധനായ ഒരു മനുഷ്യനാണ്, ഒരു സഖാവാണ് എന്ന് പറയാം. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലിരിക്കുന്ന ആ ബെഞ്ചിലിരിക്കുന്ന ഒരു സാധാരണക്കാരനായിട്ടാണ്. മുടിയും തടവിയിരിക്കുന്ന, വർഷങ്ങൾക്ക് മുമ്പ് കണ്ട് പരിചയപ്പെട്ട് ട്രെയിൻ വരുവോളം സംസാരിച്ച് പിരിഞ്ഞ ആ pannyan raveendranനെയാണ്, സാധാരണക്കാരനെയാണ് എനിക്കറിയുന്നത്. ആ കുറഞ്ഞ സംസാരത്തിൽ അദ്ദേഹം ധാരാളം വിഷയങ്ങൾ സംസാരിച്ചു. പല പല മേഖലകൾ, പല പല വിഷയങ്ങൾ, അത് പലതും മറ്റു പല രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ നടപ്പിലാക്കി വരുന്നുണ്ട്. അന്നത്തെ കാലത്ത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലുള്ള വലിയ വികസന കാഴ്ചപ്പാടുകളും അതുപോലെ ചില ഉദ്ദേശ ലക്ഷ്യങ്ങളും ഒക്കെ വ്യക്തമായ ഉദ്ദേശ ലക്ഷ്യങ്ങളുമുള്ള നല്ലൊരു വ്യക്തി തന്നെയാണ് pannyan raveendran. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ thiruvananthapuram മണ്ഡലത്തിൽ അദ്ദേഹം മത്സര രംഗത്ത് മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അതിന് കാരണമുണ്ട്. ഒരുപക്ഷെ ജയിച്ചാൽ മന്ത്രിയായി ഒരു ക്യാബിനറ്റ് പദവി കിട്ടാവുന്ന ഒരു സ്ഥാനാർത്ഥി NDAയിലുണ്ട്. അതുപോലെ സിറ്റിംഗ് MP, നിലവിലുള്ള MP, കഴിവ് ഒട്ടും തന്നെ മോശമല്ലാത്ത സ്ഥാനാർത്ഥി തന്നെയാണ് അദ്ദേഹവും. ഈ രണ്ട് വ്യക്തികളുടെ പ്രഭാവത്തിൻ്റെ അത് വെച്ച് നോക്കുമ്പോൾ, ആ സ്വാധീനം വെച്ച് നോക്കുമ്പോൾ pannyan raveendran മൂന്നാം സ്ഥാനത്തേക്ക് മാറിപ്പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ യഥാർത്ഥത്തിൽ ശശി തരൂർ മത്സരിക്കാൻ പാടില്ലായിരുന്നു എന്നതാണ് എൻ്റെ നിലപാട്. ഇവിടെ ശശി തരൂരിനെ thiruvananthapuram ത്ത് മത്സരിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ശശി തരൂർ എന്ന ഒരു സ്ഥാനാർത്ഥി ഈ ലോക്സഭാ ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തെ ഒതുക്കാൻ വേണ്ടി ഒരു പക്ഷേ UDF നേതൃത്വം ഒരുക്കിയിട്ടുള്ളൊരു കെണിയാണോ എന്ന് പോലും സംശയിക്കുന്നതിൽ തെറ്റില്ല. പറയാൻ കാരണം, അദ്ദേഹം കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സര സമയത്ത് ഉണ്ടായിട്ടുള്ള വിവാദങ്ങളും സംസാരങ്ങളൊക്കെ നമുക്കറിയാം. കഴിവും പ്രാപ്തിയുള്ള അദ്ദേഹം നേതൃസ്ഥാനത്തേക്ക് വരണമെന്നൊരു പക്ഷേ കോൺഗ്രസിന്റെ നേതൃത്വം ആഗ്രഹിക്കുന്നുണ്ടാവില്ല. എന്തോ ആയിക്കോട്ടെ, ഏതായാലും അദ്ദേഹമാണ് thiruvananthapuram ത്ത് നിന്ന് ജയിക്കുന്നുണ്ടെങ്കിൽ, MP ആയി പോകുന്നുണ്ടെങ്കിൽ, ഈ മൂന്നാമതും നരേന്ദ്രമോദിയാണ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നത്, അല്ലെങ്കിൽ NDA ആണ് കേന്ദ്രത്തിൽ അധികാരം വരുന്നത് എന്ന് ഉറപ്പിച്ച സാഹചര്യത്തിൽ പ്രത്യേകിച്ചൊന്നും കേരളത്തിന് വേണ്ടി ചെയ്യാൻ സാധിക്കില്ല. thiruvananthapuram ത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. കാരണം പ്രതിസ്ഥാനത്തിരുന്നു കൊണ്ട് ഒരു MP ആയിരുന്നു വർക്ക് ചെയ്യാൻ മാത്രമേ അദ്ദേഹത്തിന് സാധിക്കുള്ളൂ.
അവിടെ rajeev chandrasekhar എന്ന വ്യക്തിപ്രഭാവമുള്ള മറ്റൊരു വ്യക്തി, കഴിവുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിന് ഇവിടെ പ്രയോറിറ്റി കൂടുകയാണ്. എൻ്റെ കാഴ്ചപ്പാടിൽ Thiruvananthapuram ത്ത് ഇത്തവണ shashi tharoor തോൽക്കാനാണ് സാധ്യത. NDA സ്ഥാനാർത്ഥി ജയിക്കും. അങ്ങനെ വരുമ്പോൾ Thiruvananthapuram ത്തിന് ഒരു ക്യാബിനറ്റ് പദവി ലഭിക്കുകയും ചെയ്യും. അങ്ങനെ കരുതാൻ Thiruvananthapuram, കൊല്ലം ജില്ലകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള മേഖലകൾ, അതുപോലെ UDFന് സ്വാധീനമുള്ള മേഖലകൾ, ഇത് വേണ്ടുവോളമുണ്ട് ഇപ്പോഴത്തെ പത്തനംതിട്ട ജില്ലയടക്കം. പക്ഷേ മറ്റൊരു അപകടം ഈ സ്ഥാനാർത്ഥികളുടെ മുന്നിൽ കിടക്കുന്നത് നിഷ്പക്ഷമതികളായ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്ന കുറച്ചധികം വോട്ടർമാർ അവിടെ ഉണ്ട് എന്നതാണ്. അത്തരത്തിലുള്ള വോട്ടർമാർ അവരാണ് ഇടതിനെയും വലതിനെയും മാറി മാറി ഇപ്പോൾ ഭരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും ആരാണ് അവിടെ തെരഞ്ഞെടുക്കപ്പെടേണ്ടതെന്ന് തീരുമാനിക്കുന്നതും. അല്ലാതെ പാർട്ടി വോട്ടുകളല്ല. UDFനും LDFനും ഉറച്ച കുറേ വോട്ടുകളുണ്ട്, ആ വോട്ടുകളല്ല. അത് ഏറ്റവും അധികം സ്വാധീനിക്കുന്ന മണ്ഡലങ്ങളാണ് മണ്ഡലത്തിലൊന്നാണ് Thiruvananthapuram എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ സ്വാഭാവികമായും ഇക്കുറി അവിടുത്തെ വിദ്യാഭ്യാസമുള്ള സാധാരണക്കാരായ ജനം, രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുന്ന ജനം ചിന്തിക്കും, ഇത്തവണ ആർക്ക് വോട്ട് കൊടുക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ അവർ ചെന്നെത്താൻ സാധ്യത shashi tharoor ജയിച്ചു കഴിഞ്ഞാൽ നല്ല വ്യക്തിയാണ്, കഴിവുള്ള വ്യക്തിയാണ്, പറയാനും പ്രവർത്തിക്കാനും കഴിയാനുള്ള ഒരു വിശ്വപൗരൻ തന്നെയാണ്, സംശയമില്ല. പക്ഷേ അദ്ദേഹം ഭരണത്തിൽ വരാൻ സാധ്യതയില്ലാത്ത ഒരു പാർട്ടിയുടെ ഭാഗമാണ് എന്നതുകൊണ്ട് അധികം ഇതുവരെ നിലവിൽ 3 തവണ കൊടുത്തിട്ടുള്ളതിനപ്പുറം ഒന്നും ചെയ്യാൻ, പുതുതായി ഒന്നും ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ളൊരു വിലയിരുത്തലായിരിക്കും അവിടെ ഉണ്ടാകുക. എന്നാൽ rajeev chandrasekhar അങ്ങനെയല്ല. അവിടുത്തെ പുലിമുട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരദേശവാസികളായിട്ടുള്ള ഒരുപക്ഷെ UDFന്റെ വ്യക്തമായ ഭൂരിപക്ഷ വോട്ടുകളുള്ള പ്രദേശത്ത് rajeev chandrasekhar നടത്തിയിട്ടുള്ള കൃത്യമായ ഇടപെടലും തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം പൂർത്തിയാക്കും എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഒരു ഒഴുക്ക്, ഒരു ചെറിയ ഒഴുക്കെങ്കിലും NDA സ്ഥാനാർത്ഥിക്ക്, അതായത് rajeev chandrasekhar എന്ന വ്യക്തിയിലേക്ക് എത്തിച്ചേരും എന്ന കാര്യത്തിൽ സംശയമില്ല. അതും ഈ വിദ്യാഭ്യാസപരമായി ചിന്തിക്കുന്ന അല്ലെങ്കിൽ നിഷ്പക്ഷപരമായി ചിന്തിക്കുന്ന ഈ ഒരു വിഭാഗവും, ആ വിഭാഗവും പിന്നെ NDAയുടെ വ്യക്തിപരമായിട്ടുള്ള വോട്ടുകളും അതുകൂടി ചേരുമ്പോൾ rajeev chandrasekharan ജയിക്കാനാണ് സാധ്യത ഞാൻ കാണുന്നത്. കാരണം അത്രത്തോളം സ്വാധീനം ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ചെലുത്താൻ rajeev ചന്ദ്രശേഖരന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് Thiruvananthapuram എന്നത് ഇക്കുറി ഇന്ത്യയിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മണ്ഡലമായി മാറുകയാണ്. അതായത് ഏറ്റവും നല്ല ഉത്തമരായ 3 സ്ഥാനാർത്ഥികൾ, ഒന്നിനൊന്ന് മികച്ച സത്യസന്ധതയുള്ള, പ്രവർത്തിക്കാൻ കഴിയുന്ന, അധികാരം കിട്ടിയാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുന്ന 3 സ്ഥാനാർത്ഥികൾ, അവർ തന്നെയാണ് Thiruvananthapuram ത്തിന് കിട്ടിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ shashi tharoor ഈ ലോക്സഭാ ഇലക്ഷനിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അടുത്ത അസംബ്ലി ഇലക്ഷനിലേക്ക് അദ്ദേഹം മത്സരിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൽ LDFന്റെ കയ്യിൽ നിന്ന് ഭരണം പിടിച്ചു വാങ്ങിക്കൊണ്ട് അടുത്ത അസംബ്ലി ഇലക്ഷനിൽ UDFന് ഒരു വലിയ ഭരണ നേട്ടം കൊയ്യാൻ സാധിക്കുമായിരുന്നു. ഇവിടെ Thiruvananthapuram ത്ത് ശശി തരൂർ തോൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ശശി തരൂർ മത്സരിക്കുമോ എന്നത് തന്നെ സംശയമാണ്. അങ്ങനെ വരുമ്പോൾ വീണ്ടും LDF തന്നെ അധികാരത്തിൽ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. നമ്മുടെ ഇന്നത്തെ ഈ സാമ്പത്തിക അവസ്ഥ കൂടുതൽ ദുരന്തമായി പോവുകയും ചെയ്യും. അതുകൊണ്ട് UDFന് ഒരല്പമെങ്കിലും സാധ്യത വേണമായിരുന്നെങ്കിൽ ശശി തരൂർ ഇത്തവണ മത്സരിക്കരുതായിരുന്നു എന്നതായിരുന്നു ശരി.